കേരളത്തിലെ ജനകീയ അവകാശ സമര പോരാട്ടങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് വിജയിപ്പിച്ച ഒരു പിടി മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മയാണ് ഇവിടെ. ഈ ആർക്കും വിജയിക്കുവാനോ ഉള്ള ഒരു സമരമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നിത്യവൃത്തിക്ക് വകയില്ലാതെ നമ്മുടെ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള വീടുകളിൽ രോഗികളും ഗർഭിണികളുമായിട്ടൊക്കെയുള്ള ആളുകളെ പരിചരിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാരുടെ സമരമാണ്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന് പരാജയം എന്നുള്ളത് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ സമരം വിജയിക്കുവാനുള്ള സമരം തന്നെയാണ്. ഈ സമരം വിജയിച്ചില്ലെങ്കിൽ ഇവിടെ പരാജയപ്പെടാൻ പോകുന്നത് സാംസ്കാരിക കേരളം തന്നെയാണ്. കാരണം ഇത്രമാത്രം ആവേശഭരിതമായി ഈ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ നമ്മുടെ ഗ്രാമങ്ങളിലെ അമ്മമാർ ഒരു വലിയ പോരാട്ടം നടത്തിയതായി എന്റെ അറിവിൽ ഞാൻ ഇന്നേ വരെതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത്രമാത്രം ആവേശകരമായ ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കാഴ്ച കണ്ടു. ഒരമ്മ, ഒരു പത്രമാധ്യമത്തിലൂടെ ഞാൻ കണ്ടതാണ്. ഒരമ്മ രണ്ട് കാലും മുറിവേറ്റ് നടന്ന് നടന്ന് കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അവരുടെ മേഖലകളിൽ ആശാപ്രവർത്തനത്തിന് പോയി, ആരോഗ്യ പ്രവർത്തനത്തിന് പോയി, രണ്ട് കാലും നീരാണ്, നീരേറ്റ് മുറിഞ്ഞ് അതിൽ നിന്നും ചോരയും അതൊക്കെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് കാലും പഞ്ഞിയും മരുന്നും ഒക്കെ ഉപയോഗിച്ച് കെട്ടിവെച്ചുകൊണ്ട് ഇവിടെ ഒരു ഡെസ്കിൽ ഒരു സ്റ്റൂളിൽ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേദനാജനകമായ ഒരു കാഴ്ച. അത് കണ്ടാൽ മനസ്സലിയാത്ത മനുഷ്യവർഗത്തിന് പിറന്നവരാരും തന്നെ ഈ ഭൂലോകത്തിലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ സമരം വിജയിക്കുവാനുള്ള സമരം തന്നെയാണ്. പിന്നെ ഇവിടെ ചില മാധ്യമങ്ങൾ, ചില ആളുകൾ പറയുന്നത് ഈ ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ ഭൂരിപക്ഷം വരുന്ന തൊഴിലാളികൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. നാം ആലോചിക്കേണ്ട കാര്യം, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം ഈ രാജ്യത്തെ കീഴ്പ്പെടുത്തി ഭരണം നടത്താൻ വന്നപ്പോ ഒരു ബ്രിട്ടീഷുകാരന്റെ പട്ടാളത്തിനൊപ്പം ആറ് ഇന്ത്യൻ പട്ടാളം ചേർന്നുകൊണ്ടാണ് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചത്. പറഞ്ഞു വരുന്നത്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുവാൻ വേണ്ടി ഇവിടെയുള്ള ജനങ്ങൾ പരിശ്രമിച്ച കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരന്റെ പട്ടാളത്തിൽ ചേർന്നുകൊണ്ട് അഭിനവ ശിപ്പായികളായി ഇവിടത്തെ പാവങ്ങളെ അടിച്ചമർത്തുവാൻ വേണ്ടി ശ്രമിച്ച ഒരു ജനതയുള്ള നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് എത്ര നല്ല സമരങ്ങൾ നടന്നാലും എന്ത് തന്നെ നടന്നാലും രണ്ട് പക്ഷം ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ല.
ഇത് ജീവിക്കുവാനുള്ള സമരമാണ്. ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് ഒരു സംശയവുമില്ല. കാരണം ഈ സമരത്തെ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുള്ള സാധാരണക്കാർ ഏറ്റെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയുടെ അങ്ങേ അറ്റത്തു നിന്നാണ്. എന്റെ ഗ്രാമം കഴിഞ്ഞ ക്ലബ്ബുകൾ, യുവജന സംഘടനകൾ, കക്ഷി രാഷ്ട്രീയം ഒഴികെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും തെരുവുകളിലിറങ്ങി പോരാട്ടത്തിന്റെ ആ രണഭൂമിയിലേക്ക് ഇവിടെ നിങ്ങൾ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇത്തരത്തിലുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപ്പന്തലിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കും നമ്മള് ഇവിടെ കുറച്ച് അമ്മമാര് ഇരിക്കുന്നത് ആരും അറിയുന്നില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഇത് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ വീടുകൾക്കുള്ളിലുള്ള അമ്മമാരും സഹോദരിമാരും കൊച്ചുകുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളുടെ അന്തിച്ചർച്ച എന്ന് പറയുന്നത് നിങ്ങൾ നടത്തുന്ന സമരം തന്നെയാണ്. വീടുകളിലിരിക്കുന്ന അച്ഛനും അമ്മയും കുട്ടികളും ഭക്ഷണം കഴിക്കുവാൻ ഒരുമിച്ചിരിക്കുമ്പോ അവർ സംസാരിക്കുന്നത് പാവപ്പെട്ട വയസ്സായ ആളുകൾ എങ്ങനെയാണ് ആ വെയിലത്ത്, പൊരി വെയിലത്ത് ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുന്നത് എന്നാണ് കൊച്ചുകുട്ടികൾ രക്ഷകർത്താക്കളോട് ചോദിക്കുന്നത്. എങ്ങനെ ഇവർക്ക് ഇരിക്കാൻ സാധിക്കുന്നു? ഈ പൊരി വെയിലിൽ കൂലിപ്പണി തൊഴിലാളികൾക്ക് പോലും ആ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഇത്ര സമയത്തിനുള്ളിൽ ആ പണി അവസാനിപ്പിക്കണമെന്ന് നിർദ്ദേശമുള്ള ആ അത്യുജ്വലമായ ആ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സ്നേഹിതരെ, നിങ്ങൾ ഈ സമരവുമായി ശക്തമായി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. മൂന്ന് മാ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് മാസത്തോളമുള്ള വേതനം നിങ്ങൾക്ക് പെൻഡിങ് എന്നാണ്. കേവലം ഏഴായിരം രൂപ മാത്രമാണ് ഒരു ആശാ വർക്കർക്ക് കൊടുക്കുന്ന അവരുടെ ഓണറേറിയം എന്ന് പറയുന്നത്. ഒരു തൊ- ആ, എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ മിനിമം വേജസ് എന്ന് ഇവിടെയുള്ള തൊഴിലാളി സംഘടനകളും വലിയ വലിയ ആളുകൾ പറയുമ്പോ ഇവിടെ എത്രമാത്രം അ- അരാജകത്വമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ആശാ വർക്കർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഞാൻ ഏഴായിരം, ക്ഷമിക്കണം, ഞാൻ ഏഴായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞു, ഏഴായിരം. ആ ഏഴായിരം രൂപ പോലും അത് മതിയാവുന്ന വിധം വിതരണം നടത്തുന്നില്ല എന്നുള്ളതാണ് അതിലേറെ തമാശ. ഒരു ഏഴായിരം രൂപ തുടർച്ചയായി ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല. തൊള്ളായിരത്തി അമ്പതും എണ്ണൂറും രൂപയാണ് കേരളത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ ശമ്പളം എന്ന് പറയുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വാ- ഏഴായിരം രൂപ വാങ്ങുന്ന ഈ ആശമാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ സാധിക്കും. പിന്നെ എവിടെയാണ് ഈ നീതി? നമ്മൾ ആവശ്യപ്പെടുന്നത് മറ്റൊന്നുമല്ല, ഒരു കിലോ അരിക്ക് അമ്പത്തിനാലും അറുപതും രൂപയാണ് ഇന്ന് കേരളത്തിലെ കടകളിലെ വില. ഒരു കിലോ അരിക്ക്. പണ്ട് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു കവർ ഉപ്പ്, ഒരു ഉപ്പൊക്കെ പണ്ടിങ്ങനെ ചിരട്ടയിൽ കോരി ഇങ്ങനെ കവറിലിട്ടാണ് കൊടുക്കാറുള്ളത്. ഇന്ന് ഒരു കവർ ഉപ്പ് മേടിക്കണമെങ്കിൽ നമ്മൾ പലചരക്ക് കടയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കവർ ഉപ്പിന് പതിനഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തർക്കിക്കാം. അത്രയേറെ വിലക്കയറ്റം. ഒരു കൊച്ചുകുട്ടിക്ക് ഒരു പലഹാരം കഴിക്കണമെങ്കിൽ ഒരു പലഹാരത്തിന്റെ വില പതിനഞ്ച് രൂപയാണ്. ഒരു കടയിൽ കയറി ഒരു രണ്ട് ദോശ കഴിക്കണമെങ്കിൽ അമ്പത് രൂപയെ കുറഞ്ഞ് മറ്റൊന്നുമില്ല. രണ്ട് ദോശ ഒരു ചായ. ഇങ്ങനെ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് ഇവിടെ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഈ അമ്മമാർക്ക് അവർ ആവശ്യപ്പെടുന്ന അവരുടെ മിനിമം വേജസ് എന്ന് പറയുന്ന അവരുടെ ആവശ്യം ന്യായമാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന എല്ലാവിധ പോരാട്ടങ്ങൾക്കും കേരളത്തിലെ എണ്ണമറ്റ യുവജന പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ തന്നെ കേരളത്തിലെ നിഷ്പക്ഷമതിയായ ജനങ്ങളുടെയും എല്ലാവിധ പിന്തുണയും അകമഴിഞ്ഞ പിന്തുണയും ഈ സമരത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ ഗവൺമെന്റിനോട് ഒരു യുവജന പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ സമരത്തിന് ഈ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഇവിടെ കിടന്ന സമയത്ത് നിങ്ങളിവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രാവും പകലും ഇവിടെ കിടന്നുകൊണ്ടാണ് സമരം ചെയ്തത്. ഈ മരത്തിന്റെ ചുവട് മുതൽ അങ്ങേയറ്റത്തെ മരത്തിന്റെ ചുവട് വരെ ഇവിടെ ന്യൂസ് പേപ്പർ വിരിച്ച് ഇങ്ങനെ തറയിൽ നിരന്ന് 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 അങ്ങേയറ്റം വരെ കിടന്നവരാണ് ഞങ്ങൾ. മഴ പെയ്യുമ്പോ മഴ നനയണം, ചെളിവെള്ളം നമ്മുടെ തുണിയിലൂടെയൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങും. രാത്രികാലങ്ങളിൽ ഇവിടെ അത്രമാത്രം കഷ്ടപ്പെട്ട് സമരം ചെയ്തിട്ടുണ്ട് ഞങ്ങള്. തലമുണ്ടനം ചെയ്തിട്ടുണ്ട്. ഈ ഭരണാധികാരികളുടെ കണ്ണൊന്ന് അലിയിക്കുവാൻ വേണ്ടി ഈ കാണുന്ന സ്റ്റാച്യുവിനെ ഈ തെരുവിൽ കൂടി മുട്ടിലിഴഞ്ഞിട്ടുണ്ട്, തലമുണ്ടനം ചെയ്തിട്ടുണ്ട്, എത്രമാത്രം യാചനാ സമരം നടത്തിയിട്ടുണ്ട്, ഭിക്ഷാടനം നടത്തിയിട്ടുണ്ട്. ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മീൻ കച്ചവടം ഉൾപ്പെടെയുള്ള സമരം നടത്തിയിട്ടുണ്ട്. അത്രമാത്രം പോരാട്ടം, ഒന്നോ രണ്ടോ ദിവസമല്ല, തൊണ്ണൂറോളം ദിവസങ്ങൾ ഇവിടെ സമരം കിടന്ന ആ സമരത്തിന് നേതൃത്വം കൊടുത്തൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഈ പാവപ്പെട്ട അമ്മമാർക്ക് നേരെ ഭരണാധികാരി വർഗത്തിന്റെ വാറാല കാട്ടി ഭയപ്പെടുത്താമെന്ന് ആരും കരുതണ്ടെന്ന് മാത്രമേ എനിക്ക് ഇത്തരക്കാരോട് പറയുവാനുള്ളൂ. അങ്ങനെയൊന്നും പിന്മാറുന്നവരല്ല ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്, ഞാൻ കേരളത്തിന്റെ ഒരു സ്ഥലത്തും ആശാപ്രവർത്തകനായി പ്രവർത്തിച്ച ഒരാളല്ല. ഇവിടെ ചില ആളുകൾ പറയുന്നത് ആശാ വർക്കർമാരായി പ്രവർത്തിച്ച ആളുകൾ മാത്രമേ ആശാ വർക്കർമാരുടെ സമരത്തിൽ പങ്കെടുക്കാവൂ എന്നാണ് ചില ആളുകളുടെ തൊടുന്യായം. അത്തരത്തിലുള്ള ന്യായങ്ങളൊക്കെ അവിടെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അതൊന്നും വിട്ടുതരാൻ ഞങ്ങളാരും തയ്യാറായിട്ടില്ല. ഇവിടെ സമരം നടത്തുന്ന അമ്മമാരോടൊപ്പം തന്നെയാണ്. അത് ആശാ വർക്കർമാരായിട്ട് ജോലി ചെയ്യണമെന്നൊന്നുമില്ല. ഈ സെക്രട്ടേറിയറ്റിലെ പൊരിവെയിലത്ത് ഇവിടെ നടക്കുന്ന ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാനോ ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുവാനോ ഇവിടെ വന്ന് ഒരു ദിവസം ഇരിക്കുവാനോ ഇവിടെ ഒരു തമ്പുരാന്റെ കാല് പിടിക്കേണ്ട ഗതികേട് കേരളത്തിലില്ല. എണ്ണമറ്റ തൊഴിലാളി വർഗ പോരാട്ടങ്ങൾക്ക് നേരെ, മുതലാളി വർഗ വാരിക്കു മുതലാളി വർഗത്തിന്റെ വാരിക്കുന്തങ്ങൾക്ക് നേരെ വിരിമാറ് കാട്ടിക്കൊടുത്ത തൊഴിലാളി വർഗത്തിന്റെ ധീരയോദ്ധാക്കന്മാർ മരണമടഞ്ഞ മണ്ണാണ് കേരളം. ആ കേരളത്തിൽ ഇത്തരത്തിലുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനവും തൊഴിലാളികളായിട്ടുള്ള അമ്മമാർ ഈ തെരുവോരത്ത് സമരം കിടക്കുമ്പോ വീടുകളിൽ ഉറങ്ങിക്കിടക്കുവാൻ ഈ പറയുന്ന ഭരണാധിവർഗത്തിന്റെ ചെരുപ്പ് നക്കികളല്ല ഈ കേരളത്തിലെ ജനങ്ങളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ നടത്തുന്ന ഈ സമരം, ഈ സമരം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് നിങ്ങൾ നിങ്ങൾ കാണരുത്. ഇത് ഈ നാട് ഏറ്റെടുത്ത സമരം തന്നെയാണ്. വരും ദിവസങ്ങളിൽ ഈ സെക്രട്ടറി ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ മുന്നിൽ കേരളത്തിലെ വിവിധ യുവജന പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ ക്ലബുകളും യുവജനങ്ങളും അമ്മമാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരം ഏറ്റെടുക്കും. ഈ സമരത്തിന് വിജയമുണ്ടാകും, ഈ സമരത്തിന് പരാജയമില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ സമരമിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ അമ്മമാരെയും ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവരായിരിക്കാം. പക്ഷേ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ ഭരണാധികാരികളോട് പറയുന്നത്, അവരുടെ മക്കൾ ഞങ്ങളുടെ അമ്മമാരാണ് ഇവിടെ സമരം ചെയ്യുന്നത്. ഞങ്ങൾ ജോലിക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പേ കാല് പിടിച്ച് ഇവിടെ സമരം ചെയ്തപ്പോ നിങ്ങൾക്ക് നിയമപ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് നിയമപ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ സമരത്തിന് നിയമപ്രശ്നങ്ങളില്ല. ആശാ വർക്കേഴ്സായിട്ട് പ്രവർത്തിക്കുവാൻ ഒരു കാലഘട്ടമെന്ന് ഇവിടെ ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. വയസ്സിന്റെ പ്രശ്നമില്ല, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുടെ പ്രശ്നമില്ല. അതുകൊണ്ട് ഈ സമരം എത്രയും വേഗം മാന്യമായ രീതിയിൽ ഈ സമരം ഒത്തുതീർപ്പ് നടത്തണമെന്നും ഈ അമ്മമാരെ ഈ പൊരി വെയിലത്ത് ഇരുത്തി അവരെ കഷ്ടപ്പെടുത്താതെ എത്രയും വേഗം തന്നെ അവരെ അവരുടെ നാടുകളിലേക്ക് പറഞ്ഞയക്കണമെന്ന് മാത്രം ഈ ഭരണാധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ട്, ഞാൻ ഇതുപോലെയുള്ള സമരങ്ങൾക്കൊക്കെ സംസാരിക്കാൻ അത്യാവശ്യം പോകുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു സമ ഒരു ഇതൊന്നും നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഈ സമരം നടത്തുന്നത് എന്റെ അമ്മമാരാണ്.